ഹലോ, അങ്ങനെ നമ്മുടെ തനുക്കുട്ടി പ്രീ കെ ജിന്ന് എൽ കെ ജിയിലേക്ക് ആയിട്ട്. അപ്പോൾ ജൂൺ അഞ്ചിന് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ദേ ഇന്നാണ് കേട്ടോ തനുവിനെ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇത്രയും ദിവസം എന്താ പറയുക, നല്ല ഉറക്കമൊക്കെ എട്ട് മണി ഒമ്പത് മണിക്കൊക്കെ എണീറ്റിട്ട് ഇനിയിപ്പോൾ ദേ ഏഴ് മണിക്ക് സ്കൂളിൽ പോകാനായിട്ട് എണീക്കണം. അപ്പോൾ തനുവിനെ വിളിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ തനുവാണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടനെ അടുത്തിരുത്തി. അപ്പോൾ സിദ്ധുക്കുട്ടൻ ദേ മെല്ലെ തട്ടിയും മുട്ടിയൊക്കെ വിളിക്കുന്നുണ്ട് ചേച്ചീനെ. ചേച്ചിയാണെങ്കിൽ നല്ല ഉറക്കത്തിൽ കിടക്കാനായിട്ട്. അപ്പോൾ ദേ സിദ്ധുക്കുട്ടനും ചേച്ചിയുടെ മേത്ത് കിടക്കുന്നുണ്ട്. ആ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കുറച്ച് നേരമൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ ടൈം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ thanu ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ സ്കൂൾ ബസ്സിലല്ല വിടുന്നത്, ഞാനാണ് കേട്ടോ കൊണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഫ്രഷേഴ്സ് ഡേ പോലെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പേരൻസും കൂടെ വരണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ തനുക്കുട്ടിയുടെ കൂടെ ഞാനാണ് പോകുന്നത് എന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ തനുവിനെ സിദ്ധുക്കുട്ടൻ മെല്ലെ മെല്ലെ എണീപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എണീറ്റ് കഴിഞ്ഞിട്ട് നേരെ പോയത് സൈക്കിളെടുത്ത് ചവിട്ടാനാണ്. അപ്പോൾ ചെറുതായിട്ട് മഴ ചാറിയിട്ട് മാറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സൈക്കിളെടുത്ത് ചവിട്ടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ സിദ്ധുക്കുട്ടൻ. സിദ്ധുക്കുട്ടൻ്റെ സൈക്കിൾ എടുത്തിട്ടുണ്ട്, തനുക്കുട്ടി തനുക്കുട്ടിയുടെ സൈക്കിൾ എടുത്തിട്ടുണ്ട്. രണ്ടുപേരും സൈക്കിൾ ചവിട്ടി കുറച്ച് നേരമൊക്കെ കളിച്ചു. അങ്ങനെ ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ അതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് നൂലപ്പും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ മുട്ട മുട്ടക്കറിയിൽ വെച്ചിട്ടുള്ള മുട്ട കഴുകിയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അത് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഗ്രേവിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൂലപ്പും മുട്ടക്കറിയും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ തനുക്കുട്ടി. അപ്പോൾ ഇനി ഒരു ഒരു ഓർഡറിൽ ഇങ്ങനെ വരണം. രാവിലെ എണീക്കുക, ബ്രഷ് ചെയ്യുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, കുളിക്കുക, പോവുക, അതിനുള്ള സമയമേ കിട്ടുള്ളൂ. എട്ട് ഇരുപതാകുമ്പോൾ ബസ് വരും. അപ്പോൾ ഇതേ മെല്ലെ മെല്ലെ നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തനുക്കുട്ടീനെ ഇതേന്ന് സ്പെഷ്യൽ യൂണിഫോം ആണ് ഇട്ടിട്ടുണ്ടത്. അപ്പോൾ ബുധനാഴ്ച ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ യൂണിഫോമൊക്കെ ഇട്ട് രണ്ട് കൊമ്പൊക്കെ കെട്ടി പുതിയ ബാഗും കുടയൊക്കെ വെച്ചിട്ട് സ്കൂളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ സ്കൂളിലെത്തി. അപ്പോൾ ദേ ഇവിടെ കുറേ കുട്ടികൾ നമ്മ ബലൂണൊക്കെ വെച്ചിട്ട് welcome ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കയറി വരുമ്പോൾ തന്നെ thanu തനുക്കുട്ടിക്ക് ദേ ജെംസ് കിട്ടിയിട്ടുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ദേ ചന്ദനമൊക്കെ വരച്ച് തരുന്നുണ്ട്. പിന്നെ നേരെ കയറി വരുമ്പോൾ ദേ ഇവിടെ ഒരു മിക്കി മൗസ് നിൽക്കുന്നുണ്ട് കേട്ടോ, എല്ലാ കുട്ടികൾക്കും ഷെയ്ക്കാൻ്റെ കൊടുക്കാനായിട്ട്. അപ്പോൾ തനുക്കുട്ടി ദേ കുറച്ച് നേരം ഷെയ്ക്കാൻ്റെ കൊടുത്ത് നിന്നു. അങ്ങനെ ഞങ്ങൾ നേരെ മേലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മേലെ വെച്ചിട്ടാണ് നമ്മുടെ ഫ്രഷേഴ്സ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ദേ എത്തിയപ്പോൾ ഇവിടെ എത്തിയിട്ട് തനുക്കുട്ടി ജെംസ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ദേ ഒരു ചെറിയ ഉണ്ണി വന്നിട്ടാ. ചെറിയ ഉണ്ണി വന്നിട്ട് തനുവിന് ദേ ഇങ്ങനെ തനുവിൻ്റെ വളയൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കാനായിട്ടാ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ആ ഉണ്ണിയുടെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് നിന്നു. അത് കഴിഞ്ഞപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പ്രെയർ ഡാൻസ് ആയിരുന്നു കേട്ടോ. അതുകൂടാതെ തന്നെ ഓരോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അവിടെ തന്നെ പഠിക്കുന്ന കുട്ടികളുടെ ഓരോ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഒരു ഫ്രഷേഴ്സ് ഡേ പോലെ തന്നെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ കുട്ടി വന്നിട്ട് ഇതേ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഓരോ കുട്ടികളേനും വിളിച്ചിട്ട് സിസ്റ്റർമാർ നമ്മൾ ബ്ലെസ് ചെയ്യും. പിന്നെ ഓരോ അവരുടേതായ ഒരു കാർഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ മിഠായി കൊടുക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് thanu നോക്കി നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ തനുവിൻ്റെ പേര് വിളിച്ചപ്പോഴേക്കും thanu കയറി ചെന്നു. രണ്ട് സിസ്റ്റർമാരും ഇത് തനുവിനെ ബ്ലെസ് ചെയ്യുന്നുണ്ട്, പിന്നെ മിഠായി കിട്ടുന്നുണ്ട്. അതും കൊണ്ട് നേരെ ക്ലാസ് റൂമിലേക്ക് പോകാനായിട്ട്. അപ്പം നമ്മളൊരു ഹാളിലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ ഓരോ കുട്ടികൾ ഓരോരോ ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോൾ thanu വിൻ്റെ ക്ലാസ് റൂം ഇതാണ് കേട്ടോ. thanu വിൻ്റെ മിസ് ദേ thanu വിന് ഒരു സൺഫ്ലവറിൻ്റെ ബലൂൺ കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലവറിൻ്റെ ബലൂണാണ് കേട്ടോ. thanu നല്ല ഇഷ്ടമായി. thanu വിനോട് എന്നിട്ട് ഞാൻ സീറ്റിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. thanu വിന് പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട, പ്രീ കെ ജിയിൽ ഓൾറെഡി ഇവിടെ പഠിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ thanu വിന് അങ്ങനെ മടിയോ അല്ലെങ്കിൽ ഒരു പരിചയക്കുറവോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ thanu ദേ thanu ഒരു സീറ്റ് കണ്ടപ്പോഴേക്കും അവിടെ പോയിരുന്നു. ഓരോ കുട്ടികളൊക്കെ കരയുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ thanu വിന് ചെറിയൊരു ഇത് വന്നു, അമ്മ പോവണ്ടെന്നൊക്കെ പറഞ്ഞ് നിന്നു. പിന്നെ കുട്ടികളെ കരച്ചിലൊക്കെ മാറ്റാനായിട്ട് അവിടെ ഒരു വലിയൊരു സ്ക്രീനൊക്കെ വെച്ചിട്ട് അതിൽ കാർട്ടൂൺ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചില കുട്ടികൾ അത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു, ചില കുട്ടികൾ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തൊക്കെ നിന്ന് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ തനുക്കുട്ടി ആ സീറ്റിൽ നിന്ന് നേരെ ദേ ഫ്രണ്ട് സീറ്റിലേക്ക് വന്നു കേട്ടോ. അവിടെ ഇരുന്നിട്ട് മഞ്ചും എൻ്റെ കവർ പൊളിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ക്ലാസ് റൂം. പിന്നെ ഓരോ കുട്ടികളും കരയുന്നത് കാരണം പിന്നെ അധികം നേരം ക്ലാസ്സിലിരുന്നില്ല. നാളെ തൊട്ട് ഫുൾ ഡേ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.